ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗോതമ്പ് ദോശേൻ്റെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് പകരം നിങ്ങളൊരു തവണ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഈ ഗോതമ്പ് വെച്ചിട്ട് dosa ഉണ്ടാക്കിയാൽ ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു dosa കഴിക്കും കേട്ടോ. നമുക്ക് ഒട്ടും മടുക്കൂല, നമുക്ക് എത്ര കഴിച്ചാലും നമുക്ക് ഈ ഒരു dosa നമുക്ക് മടുക്കൂല കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്ന നമ്മൾ ആ ഒരു dosa രണ്ട് ഭാഗത്ത് മൊരിച്ചാലും ആ dosa ചിലപ്പം ചിലർക്കൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ഗോതമ്പ് ദോശ എന്ന് പറയുമ്പോൾ ചിലർക്ക് വലിയ ഇഷ്ടമില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ, ഒരു തവണ എങ്കിലും ഉണ്ടാക്കി നോക്കി നോക്കൂ, പിന്നെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കും. അപ്പൊ അടിപൊളിയായിട്ട് തന്നെയാണ് ഇതിന്റെ ടേസ്റ്റ് കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുള്ള പൊടിയല്ല, നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പാക്കറ്റിൽ കിട്ടുന്ന ആട്ടപ്പൊടി ഇല്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുള്ള ആ ഗോതമ്പ് പൊടിയാണെങ്കിൽ അതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ദാ ആ ഒരു പൊടി നമ്മൾ ഏത് പൊടിയാണ് എടുക്കുന്നത് അത് നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എടുത്ത ഈ ഒരു ഗോതമ്പ് പൊടിക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കറക്റ്റാണ്. അപ്പൊ അത് മധുരം മുന്നിലുണ്ടാവുമോ മധുരം ആവുമോ dosa എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു ലേശം പഞ്ചസാര ചേർത്താൽ നമ്മുടെ ദോശക്ക് നല്ലൊരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടും, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കപ്പ്, ഇപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം അത് മൊത്തമായിട്ടോണ്ട് ഒഴിച്ചു കൊടുക്കരുത്, നമുക്ക് പല തവണയായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് ആ ഒരു പൊടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇതിന് പകരം നിങ്ങൾക്കൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു പൊടീനെ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനൊന്ന് എളുപ്പത്തിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. പക്ഷെ ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ അടിയിൽ പൊടിയൊക്കെ നിൽക്കുന്നത് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇതിൻ്റെ അടിഭാഗത്തോട് കൂടിയിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പല തവണ ആയിട്ടാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുന്ന പൊടിയുടെ അതിനനുസരിച്ചിരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവൊക്കെ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം അതിന് ആ സമയം നിങ്ങൾക്ക് അടിച്ചെടുക്കുമ്പോൾ വെള്ളം കുറവ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഓവർ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പം ഞാൻ ആ പൊടി ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പും പഞ്ചസാരയും അതുപോലെ തന്നെ മുട്ടയും കൂടിയിട്ടുള്ള ഒരു മിക്സാണിത്. അപ്പം നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക. ഒരു മുട്ട തന്നെ ധാരാളമാണ് കേട്ടോ ഈ ഒരു കണക്കിലേക്ക്.
അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു മാവ് മൊത്തം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലൊരു ഇത്തിരി ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒന്ന് ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലെ മാവൊക്കെ. പിന്നെ ഒത്തിരി ലൂസാക്കിയിട്ടുള്ള രീതിയിൽ മാവ് എടുക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വല്ലാണ്ട് കട്ടിക്കും എടുക്കണ്ട, ഈ ഒരു രീതിക്ക് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ആ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ ആ ഒരു മാവൊന്ന് കലക്കി കൊടുക്കണം കേട്ടോ. എന്താ ഇതുപോലെ ഒന്ന് കലക്കി കൊടുക്കുക. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് അപ്പം തന്നെയാണ് ഇത് ചുട്ടെടുക്കുന്നത് കേട്ടോ. നമ്മൾ അടിച്ചെടുത്ത ഉടനെ തന്നെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഓവറായിട്ട് ചൂടുണ്ടായിരുന്നു, അപ്പോൾ ഇത്തിരി വെള്ളം ഞാനൊന്ന് തെളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവർ ചൂടുണ്ടെങ്കിൽ ആ ചൂടൊന്ന് ബാലൻസ് ചെയ്ത് നിർത്തിയതിൻ്റെ ശേഷം മാത്രമേ മാവ് ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്ത് അവിടെ തന്നെ നല്ല കട്ടിയായിട്ട് വരും ആ ഒരു dosa കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണം. അപ്പോൾ ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് പരത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാനിൽ എത്രത്തോളം വലിപ്പമുണ്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പരത്തി കൊടുക്കാം. പിന്നെ നമുക്കിത് മൂടി വെക്കണം. അപ്പോൾ അതിൻ്റെ പാകത്തിനും കൂടെയാണ് ഞാൻ പരത്തി കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒന്ന് ഡ്രൈ ആയി വന്നല്ലോ, ആ സമയം നമുക്ക് കുറച്ച് എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഇതുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുത്ത ഒരു ടേസ്റ്റിയാണ് കേട്ടോ. അതാണ്. മൂടി വെച്ചിട്ട് ഒരു 3-4 സെക്കൻഡ് മൂടി വെക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ എടുക്കരുത്. ഇത് ഗോതമ്പ് പൊടി ആയതിൻ്റെ പേരിൽ തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്ത് കൊടുക്കണ്ട. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 4 സെക്കൻഡ്, ഒരു 3-4 സെക്കൻഡ് വെച്ചാൽ മതി. നമുക്ക് ഫസ്റ്റത്തെ dosa ഉണ്ടാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വെക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊരു 3-4 സെക്കൻഡോളം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കരുത്. അപ്പോൾ കണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ dosa കണ്ടില്ലേ നിങ്ങൾ, നല്ല ക്രിസ്പി, അതിൻ്റെ അരികും ഒക്കെ നല്ല മൊരിഞ്ഞ് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എടുത്ത് മാറ്റി നമുക്ക് രണ്ടാമത്തതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് പരത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ തവി വെച്ചിട്ട് നല്ലോണം നൈസായിട്ട് തന്നെ പരത്തി കൊടുക്കണം കേട്ടോ. നല്ല തിന്നാക്കി തന്നെ എടുക്കണം. കട്ടീക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ഒരു മടുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് നല്ലൊരു പേപ്പർ ദോശയുടെ ഒക്കെ പോലെ രീതിയിൽ പരത്തി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് നല്ലെണ്ണയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമാണെങ്കിൽ നെയ്യും ചെറുത് കൊടുക്കാം. അപ്പം നല്ലെണ്ണ ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ദോശേൻ്റെ അരികൊക്കെ കണ്ടല്ലോ, നല്ല മൊരിഞ്ഞ് തന്നെ ഇരിക്കുന്നുണ്ട്. കണ്ടോ, ഈ രീതിക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മൊരിയണം എന്നുണ്ടെങ്കിൽ മൊരിപ്പിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 മിനിറ്റ് സെക്കൻഡ് ഇട്ടിട്ട് നമുക്ക് മൊരിയാതെ തന്നെ എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അത് ഞാൻ മാറ്റി പിന്നെ അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. മൂടി വെക്കണം, നിർബന്ധമായിട്ട് മൂടി വെക്കണം കേട്ടോ. എണ്ണ തടവിയ ശേഷം. അപ്പോൾ അത് കണ്ടല്ലോ, അടുത്തതും ആയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ കുറച്ച് ചുട്ടെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചായി dosa ചുട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് നമുക്ക് ചൂടോടെ കഴിക്കാൻ തന്നെയാണ് ടേസ്റ്റ്. ഇതുപോലുള്ള ദോശകളൊക്കെ ചൂടോടെ കഴിക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സ്വാദാണ് കേട്ടോ. ചൂടാറി കഴിക്കുന്നത് പോലെയല്ല. അപ്പം ഞാൻ കുറച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്കിപ്പോൾ കഴിക്കാനുള്ള പാകത്തിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. എല്ലാവർക്കും കഴിക്കാനുള്ളത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ കണ്ടോ, അതിന്റെ അരികൊക്കെ നല്ല മൊരിഞ്ഞ് തന്നെ ഇരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. നമുക്കിത് കഴിക്കുമ്പോൾ അത് ഗോതമ്പ് പൊടിയാണ് ആട്ടപ്പൊടിയാണെന്ന് ഒരിക്കലും നമുക്ക് തോന്നൂല. നമുക്കൊരു മൈദയുടെ ഒക്കെ ഒരു ടേസ്റ്റോ ആ രീതിക്കൊക്കെ നമുക്കൊരു dosa കഴിക്കുമ്പോൾ തോന്നാം കേട്ടോ. ചൂടോടെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് ദോശയുടെ അപ്പത്തിന്റെ ഒക്കെ recipe അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അപ്പത്തിന്റെ ഒക്കെ recipe ഉണ്ട് കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കാത്ത അപ്പങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ തരണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള റെസിപ്പികൾ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള റെസിപ്പികൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കല്ലേ. അപ്പൊ ഇന്നത്തെ ഈ ഒരു ആട്ടമാവ് വെച്ചിട്ടുള്ള ഈ ഒരു ദോശേന്റെ recipe നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ മക്കൾക്ക് സ്കൂൾക്ക് കൊടുത്തു വിടാനൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർക്ക് ഇഷ്ടമാവും കേട്ടോ. അതിൻ്റെ കൂടെ നമുക്കൊരു തക്കാളി ചട്നിയോ അതല്ലാന്നുണ്ടെങ്കിൽ ഉള്ളി ചമ്മന്തി ഇല്ലേ, അതും ഒക്കെ അടിപൊളിയാണ് കേട്ടോ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ട്രൈ ആക്കി നോക്കി. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.